സൗരയൂഥത്തിലെ ഏറ്റവും വലുതും സൂര്യനിൽ നിന്നും അഞ്ചാമതായി നിലകൊള്ളുന്നതുമായ ഭീമൻ ഗ്രഹം ജുപ്പീറ്റർ അഥവാ വ്യാഴം. ജുപ്പീറ്റർ ഗ്രഹത്തെക്കുറിച്ച് ഒട്ടേറെ പഠനങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും നാസ നടത്തിയ ഏറ്റവും ഒടുവിലത്തെ പഠനം വലിയ കണ്ടെത്തലുകളിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. നാസയുടെ ജൂണോ മിഷൻ ദൗത്യമാണ് നിർണായകമായ കണ്ടെത്തലുകൾ നടത്തിയിരിക്കുന്നത്. ജുപ്പീറ്റർ ഗ്രഹത്തിന്റെ വടക്കൻ ധ്രുവത്തിൽ അനേകം ചുഴലിക്കാറ്റുകൾ ആഞ്ഞടിക്കുന്നുണ്ടെന്നാണ് ജൂണോ കണ്ടെത്തിയത്. മൂവായിരം കിലോമീറ്ററോളം വ്യാസമുള്ള ഒരു കേന്ദ്രീകൃത സൈക്ലോണും മറ്റനേകം ചെറു ചുഴലിക്കാറ്റുകളുമാണ് വ്യാഴത്തിന്റെ ഉത്തര ധ്രുവത്തിൽ അടിക്കുന്നതെന്നാണ് ജൂണോ കണ്ടെത്തിയത്. ജൂണോ മിഷൻ ദൗത്യത്തെക്കുറിച്ച് ആദ്യം പറയാം. ഫ്ലോറിഡയിലെ അറ്റ്ലാന്റിക് തീരത്തുള്ള വ്യോമസേനാ സ്റ്റേഷനിൽ നിന്ന് രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റിലാണ് നാസയുടെ ജൂണോ ബഹിരാകാശ പേടകം വിക്ഷേപിച്ചത്. ജുപ്പിറ്ററിന്റെ ഭ്രമണപഥത്തിലെത്തിയത് മുതൽ മൂന്ന് ബ്ലേഡുള്ള കോസ്മിക് ഫാൻ പോലെ തോന്നിക്കുന്ന ഈ വാഹനം വാതക ഭീമന്റെ ഉത്ഭവത്തെയും പരിണാമത്തെയും കുറിച്ചുള്ള ഉത്തരങ്ങൾ തേടി വാതക ഭീമന്റെ ഇടതൂർന്ന മേഘങ്ങൾക്കിടയിൽ അന്വേഷണം നടത്തി വരികയാണ്. അങ്ങനെ നടത്തിയ കണ്ടെത്തലാണ് ഇപ്പോൾ ശാസ്ത്രലോകത്ത് ചർച്ചയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ അവസാനിക്കാൻ പോകുന്ന ഈ ദൗത്യം വ്യാഴത്തിന്റെ വളയങ്ങളിലേക്കും നിരവധി ഉപഗ്രഹങ്ങളിലേക്കും വ്യാപിക്കുന്നുണ്ട്. ഇനി ജുപ്പിറ്ററിന്റെ പ്രത്യേകതകൾ നോക്കാം. ഹൈഡ്രജൻ, ഹീലിയം വാതകങ്ങൾ നിറഞ്ഞ ഭീമൻ ഗ്രഹമാണ് ജുപ്പിറ്റർ അഥവാ വ്യാഴം. സൗരയൂഥത്തിലെ മറ്റെല്ലാ ഗ്രഹങ്ങളുടെയും മൊത്തം ദൂരത്തിന്റെ രണ്ടര ഇരട്ടിയാണ് ജുപ്പിറ്ററിന്റേത്. ഒന്നും രണ്ടുമല്ല, തൊണ്ണൂറ്റിയഞ്ച് ചന്ദ്രന്മാരാണ് ഈ ഗ്യാസ് വമ്പനെ വലം വെക്കുന്നത്. ഗാനിമിഡ്, യൂറോപ്പ, ഇയോ, കാലിസ്റ്റോ എന്നിവരാണ് ഇവയിലെ പ്രമുഖന്മാർ. വ്യാഴത്തിന്റെ ചന്ദ്രന്മാരിലൊന്നായ ഗാനിമിഡിന്റെ അന്തരീക്ഷത്തിൽ നീരാവിയുടെ സാന്നിധ്യം ഇടയ്ക്ക് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഭൂമിയിലെ പോലെ സമാനമായ ചുഴലിക്കാറ്റല്ല ജുപ്പിറ്ററിലെ ചുഴലിക്കാറ്റുകൾക്കുള്ളത്. ജുപ്പിറ്ററിലെ ചുഴലിക്കാറ്റുകൾക്ക് ഭൂമിയിലേതുമായി വലിയൊരു വ്യത്യാസമുണ്ട്. ഇവ സമയം കടന്നു പോകുന്നതിനൊപ്പം ദുർബലമാകില്ല എന്നതാണിത്. ജുപ്പിറ്ററിന് വ്യത്യസ്തമായ അന്തരീക്ഷ ഘടന ഉള്ളതിനാലാണ് ഇത് സംഭവിക്കുന്നത്. വാതക ഭീമനായ വ്യാഴഗ്രഹത്തിൽ കൊടുങ്കാറ്റുകളും വായുഭൂചലനങ്ങളും സാധാരണയാണ്. ജുപ്പിറ്ററിലെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷതയായ ഗ്രേറ്റ് റെഡ് സ്പോട്ട് ഇത്തരത്തിൽ സ്ഥിരമായി നൽകുന്ന കൊടുങ്കാറ്റാണ്. ചൊവ്വ ഗ്രഹത്തേക്കാൾ അല്പം വലിപ്പം കുറഞ്ഞ ഗാനിമീഡിൽ ഭൂമിയിൽ എല്ലാ സമുദ്രങ്ങളിലുമുള്ള വെള്ളത്തേക്കാൾ കൂടുതൽ ജലസമ്പത്തുണ്ടെന്ന് ശാസ്ത്രജ്ഞർ പണ്ട് മുതൽ തന്നെ സംശയിക്കുന്നുണ്ട്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ചന്ദ്രനാണ് ഗാനിമീഡ്. ജുപ്പിറ്ററിലെ ഒരു ദിവസത്തിന് ഭൂമിയിലെ പത്ത് മണിക്കൂറോളം ദൈർഘ്യമേയുള്ളൂ. വാതക പടലങ്ങൾ പിന്നിട്ട് ജുപ്പിറ്ററിന്റെ ഉൾക്കാമ്പിലെത്തിയാൽ അവിടുത്തെ താപനില വെറും മുപ്പത്തി അയ്യായിരം ഡിഗ്രി സെൽഷ്യസ് ആണ്.
ഭൂമിയുടെയും അവിടുത്തെ ജനങ്ങളുടെയും ബോഡിഗാർഡ് കൂടിയാണ് ഈ വല്യേട്ടൻ ഗ്രഹമെന്ന് ചില ശാസ്ത്രജ്ഞർ പറയുന്നു. പലപ്പോഴും ഭൂമിക്ക് നേരെ വരുന്ന ചില ഭീകരൻ ചിഹ്നഗ്രഹങ്ങളെ ജുപ്പിറ്റർ വഴിതിരിച്ചു വിട്ടിട്ടുണ്ട്. പല അപകടങ്ങൾക്ക് നേരെയും ഒരു സംരക്ഷണ ഭിത്തി പോലെ നിന്ന് രക്ഷിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ നമുക്ക് നേരെ വന്ന ഷുമാക്കർ ലെവി എന്ന വാൽ നക്ഷത്രത്തെ പിടിച്ചെടുത്തത് ജുപ്പിറ്ററാണ്. വ്യാഴത്തിന് ഒരു കാലത്ത് വലയങ്ങൾ ഉണ്ടായിരുന്നെന്നും ഇവ പിന്നീട് അപ്രത്യക്ഷമായതാണെന്നും ഇടയ്ക്ക് സിദ്ധാന്തങ്ങൾ വരെ ഉണ്ടായിരുന്നു. യു എസ് ബഹിരാകാശ ഏജൻസിയായ നാസ ഈയിടെ ബഹിരാകാശത്തേക്ക് അയച്ച ലോകത്തെ ഏറ്റവും വലിയ ബഹിരാകാശ ടെലിസ്കോപ്പായ ജെയിംസ് വെബ് പകർത്തിയ വ്യാഴത്തിന്റെ ചിത്രം ഇടയ്ക്ക് ശ്രദ്ധേയമായിരുന്നു. ശനിയുടെ പോലെ വ്യക്തമല്ലെങ്കിലും സൗരയൂഥത്തിലെ ഏറ്റവും വലിയ വാതക ഭീമനായ വ്യാഴത്തിലെ മങ്ങിയ നിലയിലുള്ള വലയങ്ങൾ ജെയിംസ് വെബ് ചിത്രങ്ങളിൽ കാണാമായിരുന്നു. ഓർബിറ്റിൽ നിന്നുള്ള പുതിയ ഡാറ്റ വ്യാഴത്തിന്റെ മാത്രമല്ല, സൗരയൂഥത്തിലെ ഏറ്റവും അഗ്നിപർവ്വത വസ്തുവായ അതിന്റെ ഉപഗ്രഹമായ അയോയുടെയും ചില അപകടകരമായ അവസ്ഥകൾ വെളിപ്പെടുത്തുന്നുണ്ട്.